പഠനത്തിനും ജോലിക്കും കലാപ്രവർത്തനങ്ങൾക്കുമിടയിൽ എസ്എസ്എൽസി പരീക്ഷ എഴുതിയ ബീഹാറി സ്വദേശിയായ നിർധന വിദ്യാർത്ഥിക്ക് തിളക്കമാർന്ന വിജയം. ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പരീക്ഷ എഴുതിയ പ്രിൻസ് കുമാറിനാണ് അഭിമാനാർഹമായ വിജയം നേടി നാട്ടുകാരുടെയും വിദ്യാലയത്തിന്റെയും പ്രശംസ പിടിച്ചുപറ്റിയത്. ഹിന്ദിയിൽ എ+ നേടിയ പ്രിൻസിന് മലയാളമടക്കം നാല് വിഷയങ്ങളിൽ എ ഗ്രേഡുണ്ട്. സ്കൂൾ നാടകങ്ങളിലും ശാസ്ത്ര നാടകങ്ങളിലും അഭിനയിച്ച് ഏറെ പ്രശംസ നേടിയ ഈ കലാകാരൻ സ്കൂൾ യുവജനോത്സവത്തിൽ ജില്ലാതലത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ എ ഗ്രേഡും നേടിയിരുന്നു. അഭിനയകലയിൽ അനിതര സാധാരണമായ സിദ്ധിവൈഭവമുള്ള പ്രിൻസ് കുമാർ ഒട്ടേറെ നാടകങ്ങളിൽ ഇതിനകം അഭിനയിച്ചിട്ടുണ്ട്. അഭിമാനകരമായി വിജയം കൊയ്ത പ്രിൻസ് ഠാക്കൂറിന് നിടുമ്പ്രം കലാഭവനിൽ നാട്ടുകാർ സ്നേഹാദരം നൽകി. ചൊക്ലി ബിപിസി സുനിൽ ബാലിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. രമ്യ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എ+ ഇത് ആദ്യത്തെ അനുമോദനമാണ്. അതായത് SLC, +2 കഴിഞ്ഞ വിജയം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അനുമോദനങ്ങൾ ഫസ്റ്റ് തുടങ്ങുന്നത്. ഏതായാലും ഈ ഒരു അനുമോദനത്തിന് വേറെ മാധുര്യമുണ്ട്. ഫുൾ എ+ അല്ലാതെയും അതോടൊപ്പം തന്നെ എ+നെക്കാട്ടും മധുരമുള്ള ഒരു വിജയം സമ്മാനിച്ച പ്രിൻസിനെ അനുമോദിക്കുക. അതോടൊപ്പം അതായത് പരീക്ഷയോടൊപ്പം അക്കാദമിക് നിലവാരത്തിനോടൊപ്പം തന്നെ കലാ കായിക മത്സരങ്ങളുടെയോടൊപ്പം പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രതിഭയെ ആദരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ട്. സുനിമാഷ് ഇവിടെ പറഞ്ഞു വെച്ചതിൻ്റെ തുടക്കം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതമെന്ന് പറയുന്നത് മുഴുവൻ എ+ കിട്ടിയ കുട്ടിയുടെ മാത്രമല്ല ഈ ലോകമെന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കുറേ ആൾ ഓടുമ്പോൾ, രണ്ട് മൂന്ന് പേര് അല്ലെങ്കിൽ കൂട്ടത്തോടെ ഓടുമ്പോൾ ഒരാൾ ജയിക്കുന്ന.
മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു, നാടക ചലച്ചിത്ര നടൻ രാജേന്ദ്രൻ തായാട്ട്, നടൻ ടി.ടി. മോഹനൻ, ആർട്ടിസ്റ്റ് രാജേന്ദ്രൻ ചൊക്ലി, ഗീതാ സുരേഷ് എന്നിവർ സംസാരിച്ചു. ടി.ടി. വേണുഗോപാൽ സ്വാഗതവും സുരേഷ് ചെണ്ടയാട് നന്ദിയും പറഞ്ഞു.